ഇതാട്ടോ നാടുകാണി വ്യൂ പോയിന്റ് ആട്ടോ ഇത്. ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോയിലൊക്കെ അവിടെ വെള്ളം ഒഴുകണത് ഇവിടെ നിന്നാൽ കാണാം. ഉണ്ടോ? ചൊക്രമുടി വരെ കാണാം. കേപ്പ് റോഡ് ചൊക്രമുടി ഇതിലൊക്കെ പോയിട്ടുള്ളവർക്കറിയാം. ഈ നാടുകാണി എന്ന് പറഞ്ഞാൽ പൊന്മുടി ഡാമിന്റെ അവിടെ നിന്ന് ഇടത്തേക്ക് വരുന്ന ഒരു വഴിയാട്ടോ. അവിടെ നിന്ന് വരുമ്പോൾ വലതുവശത്തേക്ക്, ഇവിടുന്ന് പോകുമ്പോൾ ഇടത്തേക്ക്, ആ ഒരു വഴിയാണ്. ഡാമിൽ വെള്ളം കിടക്കണതൊക്കെ ഇവിടെ നിന്നാൽ കാണാം. കണ്ടോ, ഡാമിൽ വെള്ളം കിടക്കണതാണ് അത്. പൊന്മുടി ഡാമിന്റെ വെള്ളം അത്. വോയിസൊക്കെ ക്ലിയർ ആണോന്ന് അറിയത്തില്ല. ഞാൻ ഈ ഫോണിനകത്ത് തന്നെയാണ് വീഡിയോ എടുക്കണതൊക്കെ. പിന്നെ അതിനകത്ത് മൈക്കൊന്നുമില്ല, വെറുതെ ഫോണിനകത്ത് മാത്രം. അതാ താഴെ കാണുന്ന കേട്ടോ പന്നിയാറുകുട്ടി, പന്നിയാറുകുട്ടി പള്ളിയൊക്കെ കാണാം. അവിടെ കാണാം പള്ളിയൊക്കെ. പിന്നെ ഇവിടെ ഒരുപാട് ആൾക്കാർ ഗസ്റ്റുകളൊക്കെ വരുന്നുണ്ട്. ഇതിന്റെ താഴത്തോടെ പൊന്മുടി ഡാം തുറന്നു വിട്ട വെള്ളം ഇത് ചെറുതായിട്ട് കാണാം വെള്ളം ഒഴുകണത്. ഇത് വെയിൽ കാരണം കൊണ്ട് ഒത്തിരി ദൂരമൊന്നും കാണാൻ പറ്റുന്നില്ല കേട്ടോ. ഭയങ്കര ഒരു മൂടല. ഞാനെന്റെ ഫോണിന്റെ ആണെന്ന് ഓർത്തിരുന്നു, ഫോണിന്റെ അല്ല, വേറെ ഒരാളോട് ചോദിച്ചപ്പോൾ എനിക്ക് അത്രയും ഇത്രയും പോലും ക്ലിയറായിട്ട് കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ടിരിക്കുക. ഇവിടുത്തെ കള്ളിമുൾച്ചെടി ഒക്കെ ഉണ്ട്. ഇതുണ്ട്, ഇത് അടിപൊളി സ്ഥലം. ഇവിടെ ഒത്തിരി കടകളൊക്കെ ഉണ്ട്.
ഒത്തിരി സായിപ്പന്മാരൊക്കെ ഒന്ന് വീഡിയോ പിടിക്കണം കേട്ടോ. അവരെ കാണിച്ചാൽ ഇനിയെല്ലാം പറയുമെന്നറിയത്തില്ല. അതുകൊണ്ട് നൈസായിട്ട് ഞാൻ അവരെ കാണിച്ചാ കേട്ടോ. ഒത്തിരി പേര് വരുന്ന സ്ഥലമായത്. പിന്നെ ഒരുപാട് വണ്ടികളും ആളുകളൊക്കെ കിടപ്പുണ്ട്. ന്യൂ ഇയറിനൊക്കെ ആരെങ്കിലുമൊക്കെ വരുന്നവർക്കൊക്കെ നല്ല അടിപൊളി സ്ഥലമാണ്. ന്യൂ ഇയറിനല്ല, വെക്കേഷൻ ടൈമിൽ കുട്ടികളൊക്കെ ആയിട്ട് വരാനും എല്ലാത്തിനും നല്ല സൗകര്യമുള്ള സ്ഥലമാണ്.